അപ്പം ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പം ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരു അവസ്ഥയായി ഇപ്പം. നമ്മൾ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡിലും മുതുകത്തും ഒക്കെ നല്ല പാടൊക്കെ ഉണ്ട്. നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാ കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പാടൊക്കെ വരുമ്പോൾ ഡോക്ടറെ ഒന്നും കൊണ്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും
നമ്മളൊക്കെ ഏറ്റവും സുരക്ഷിതമായി കരുതുന്നത് നമ്മുടെ വീടായിരിക്കും അല്ലേ? പക്ഷേ ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിൽ പിതാവിന്റെയും സഹോദരന്റെയും അതിക്രമങ്ങൾ കാരണം, അതിൽ പിതാവിന്റെ ലൈംഗിക ചുവയുള്ള സംസാരങ്ങളും ഇത് കാരണം വീട്ടിൽ താമസിക്കാൻ കഴിയാത്തൊരവസ്ഥ, മാതാവിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ കുട്ടിയുടെ പതിനഞ്ചാമത്തെ വയസ്സിൽ മാതാവിനെ പിതാവ് ഉപദ്രവിക്കുമ്പോൾ ഈ കുട്ടി നടുക്ക് കയറുന്നു. കയറിയപ്പോൾ ആ കുട്ടിയെയും ഇരുമ്പ് തണ്ടുകൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുന്നു. അതിനെതിരെ കേസ് കൊടുത്തപ്പോൾ ആ പിതാവ് ജയിലിലാകുകയാണ്. അതിനുശേഷം ജയിലിൽ നിന്ന് തിരിച്ചു വന്ന പിതാവ് പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് ലൈംഗിക ചുവയുള്ള സംസാരം, ലൈംഗിക ചുവയുള്ള ചേഷ്ടകൾ. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് കുളിക്കണമെങ്കിൽ പോലും മാതാവിന്റെ കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. വല്ലാത്തൊരവസ്ഥയാണ്. എന്താണ് പറയേണ്ടത്? നമ്മളെല്ലാവരും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. പക്ഷേ ഈ പെൺകുട്ടിക്ക് മാതാവ് വീട്ടിലില്ലാത്ത സമയത്ത് പിതാവിനെ പേടിച്ച് റോഡിലും അല്ലെങ്കിൽ മറ്റുള്ള വീടുകളിൽ, അടുത്തുള്ള വീടുകളിൽ പോയി നിൽക്കേണ്ട അവസ്ഥയാണ്. എന്താണ് ഈ പെൺകുട്ടിക്ക് പറയാനുള്ളത് നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന ആ സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന് കേസൊക്കെ ആയിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെ ഒരുപാട് ഉപദ്രവിക്കലും ഇതൊക്കെ തന്നെ. ഇപ്പം എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയെത്തി. കാരണം എപ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ കഞ്ചാവാണ് ചേട്ടൻ, അച്ഛനും ഇങ്ങനെയാണ്, അച്ഛൻ സെക്ഷുവലായിട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യൂ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട്സാണെങ്കിലും കുറേ പേര് ഈ വേണ്ടാത്തൊരു നോട്ടമൊക്കെയാണ് എനിക്ക് ഈ വഴിയിലൊക്കെ വെച്ചാണേലും ചേട്ടൻ കാരണമാണേലും ഒട്ടും പറ്റുന്നില്ല ജീവിക്കാൻ. ചേട്ടൻ.
എന്താ ഇതിനൊക്കെ പറയേണ്ടത്? നാട്ടുകാരിൽ പെട്ട വൃത്തികെട്ടവന്മാർ ചിന്തിക്കുന്നത് ആ പെൺകുട്ടിയെ പിതാവ് അങ്ങനെയൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിൽ പറയുന്നു, അതുകൊണ്ട് നമുക്ക് ഒരു അവസരം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷിക്കുന്ന ഒരവസ്ഥ ആലോചിച്ചു നോക്ക്.
ഓരോ പെൺകുട്ടിയും അവരുടെ പിതാവിനെ കാണുന്ന ഒരു രീതിയുണ്ട്. ഒരു പെൺകുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അവരൊരു പുരുഷനെ സ്നേഹിക്കാൻ പഠിക്കുന്നതും ബഹുമാനിക്കാൻ പഠിക്കുന്നതുമൊക്കെ അവരുടെ അച്ഛൻ എങ്ങനെ പെരുമാറുന്നതനുസരിച്ചാണ്. എപ്പോഴും പിതാക്കന്മാർക്ക് പെൺകുട്ടികളോട് സ്നേഹമുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഈ പിതാവ് ലൈംഗിക ചുവയുള്ള സംസാരം അത് നാട്ടുകാരുടെ മുമ്പിലും പ്രചരിപ്പിച്ച് ആ പെൺകുട്ടിയെ സത്യത്തിൽ എല്ലാവരുടെ മുമ്പ് ഇട്ടുകൊടുക്കുകയാണ്. ശരി, ആ പിതാവ് അങ്ങനെ പോയി, എന്നാൽ സഹോ സഹോദരനേലും രക്ഷിക്കും അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യും എന്ന് കരുതി കഴിഞ്ഞാൽ സഹോദരനും വെള്ളമടിച്ചും കഞ്ചാവ് അടിച്ചും ആ കുടുംബം തകർക്കുന്ന ഒരവസ്ഥയാണ്. പിതാവും ആൾറെഡി നശിച്ചു, സഹോദരനും ആ ഒരു പാതയിലൂടെയാണ് പോകുന്നത്. ആ പെൺകുട്ടിയെ നോക്കി, ആകെ മെലിഞ്ഞിട്ട് കൊച്ചൊരു പെൺകുട്ടി. ആ പെൺകുട്ടി എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് എങ്ങനെ ലൈംഗികമായ രീതിയിൽ സംസാരിക്കാൻ തോന്നുന്നു എന്നുള്ളത് തന്നെ അതിശയപ്പെടുത്തുന്നു. എന്ത് മാനസികാവസ്ഥയാണിത്! കഞ്ചാവും മയക്കുമരുന്നും ഒരു വ്യക്തിയെ ആ വ്യക്തി അല്ലാതാക്കി മാറ്റുന്നു. അവരുടെ മുമ്പിൽ സഹോദരനില്ല, സഹോദരിയില്ല, അമ്മയില്ല, ഭാര്യയില്ല, എന്തെന്നില്ല, എന്തും കാണിക്കുന്ന ഒരവസ്ഥയാണ്. ആ കുട്ടി വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനടിക്കുകയും നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നോക്കും. പക്ഷേ അവിടെയൊക്കെ വന്ന് ഇവർ ഉപദ്രവിക്കലും ബഹളമൊക്കെ ആകുമ്പോൾ നമുക്കിപ്പം നിൽക്കാനൊരു നിവർത്തിയില്ലാണ്ടായി. പോലീസിനോടൊക്കെ മാക്സിമം പറഞ്ഞ് പ്രൊട്ടക്ഷനൊക്കെ മേടിച്ച് കോടതിയിൽ നിന്ന്. പക്ഷേ അതിലൊന്നും വലിയ ഗുണം ഉണ്ടായിട്ടില്ല. പ്രൊട്ടക്ഷൻ മേടിച്ചിട്ട് പ്രൊട്ടക്ഷൻ അവർ തെറ്റിക്കുകയും ചെയ്തിട്ട് നമ്മൾ പിന്നെ പോലീസിനെ വിളിച്ചിട്ട് അവർ വന്നൊന്നുമില്ല.
അമ്മയും ഉപദ്രവിക്കാറുണ്ടോ ഇവര്?
അമ്മേനെ ഉപദ്രവിക്കും. അമ്മേനെയാണ് ഈ എനിക്ക് പത്താം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് അമ്മേനെ ഉപദ്രവിച്ചപ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോഴാണ് എന്നെ ഇങ്ങനെ ഈ ഇരുമ്പ് പോലത്തെ വടികളൊക്കെ വെച്ച് തലയും ശരീരമൊക്കെ അടിച്ച് പൊട്ടിച്ച് അങ്ങനെ ഇതായത്. അങ്ങനെ അത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഓൾറെഡി കേസായി. അങ്ങോട്ട് കേസായി അങ്ങനെ അച്ഛൻ ജയിലിൽ പോയതാണ്. ചേട്ടനും അമ്മേനെ ഉപദ്രവിക്കില്ല. ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ളൊരിതില്ല. അമ്മേനെ ഉപദ്രവിക്കും.
ആ പിതാവും ആ പയ്യനും കൂടെ ആ കുടുംബം തകർക്കുക എന്നല്ലാതെ എന്താ ഇതിന് പറയേണ്ടത്? സഹോദരിയെന്നില്ല, അമ്മയെന്നില്ല, രണ്ടുപേരെയും അച്ഛനും സഹോദരനും ചേർത്ത് ക്രൂരമായി ഉപദ്രവിക്കുകയാണ്. പണ്ട് ഉപദ്രവിച്ചപ്പം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടുന്നാണ് വിളിച്ചറിയിച്ച് കേസായത്. അങ്ങനെ ജയിലിൽ പോയ വ്യക്തിയാണ് ഈ കുട്ടിയുടെ പിതാവ്. പക്ഷേ അതിൽ നിന്നും ഒരു മാറ്റം എന്തായാലും ആ പിതാവിന് ഉണ്ടായിട്ടില്ല. കോടതി പോലീസിനോട് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതെന്താണ് അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാളെ ഈ പെൺകുട്ടിയെ ആ പിതാവോ ആ പയ്യനോ എന്തുപോലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? അതിനുശേഷം കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏ നേരത്തെ പ്രൊട്ടക്ഷൻ കൊടുക്കണമായിരുന്നു, അതിൽ ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല. ഇതിനു മുമ്പ് ചെന്താമരയുടെ വിഷയം നമ്മൾ കണ്ടതാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് രണ്ടുപേരെ വീണ്ടും കൊന്നത്. ആ പെൺകുട്ടികൾ കരഞ്ഞ കരച്ചിൽ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. പോലീസ് പ്രൊട്ടക്ഷൻ തന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് ജാമ്യവ്യവസ്ഥ ലംഘിച്ചപ്പോൾ ചെന്താമരയെ വീണ്ടും വീണ്ടും ജയിലിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല എന്ന്. ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടി ഇപ്പോൾ ഒന്ന് പുറത്ത് പറഞ്ഞു, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കില്ല എന്ന് എന്തുറപ്പാണുള്ളത്? നാളെ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം സംസാരിച്ച എന്ത് കാര്യമാണുള്ളത്? ജീവൻ നഷ്ടപ്പെട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് അതിന് മുമ്പ് എടുക്കേണ്ട ഡെസിഷൻ അതിന് മുമ്പ് തന്നെ എടുക്കണമെന്നുള്ളതാണ്. ബാക്കി ആ പെൺകുട്ടി കുറച്ച് കാര്യം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
അമ്മയ്ക്കിപ്പോൾ തീരെ വയ്യ. അമ്മേൻ്റെ അസ്ഥിക്കൊക്കെ നടുവിനൊക്കെ നല്ല ഇതായിട്ടിരിക്കും. പണിക്കൊന്നും പോകരുതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അവർ രണ്ടും പണിക്ക് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വേറെ ഒരു നിവൃത്തിയില്ല.
പുറത്തുനിന്നാണോ ഇവർ മദ്യപിക്കുകയും കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നത്? വീട്ടിൽ ഇരുന്ന് ഉപയോഗിക്കാറുണ്ടോ അങ്ങനെ?
വീട്ടിൽ ചേട്ടൻ വീട്ടിൽ ഇരുന്ന് ഉപയോഗിക്കുന്നത്. അച്ഛനും വല്ലപ്പോഴുമൊക്കെ, അച്ഛൻ കൂടുതലും കഴിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നെല്ലാം ഉപയോഗിക്കുന്നത്. സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെയെന്ന് തോന്നണൊക്കെ വലിക്കും. അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും ഈ പുക അടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല. വാതിലൊക്കെ ഉണ്ടായിരുന്നത് അച്ഛൻ തന്നെ എല്ലാം ചവിട്ടി പൊളിച്ച്. അതുകൊണ്ട് ഈ പുകയൊക്കെ അടിക്കുന്ന അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരും. പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ബാത്റൂം ഉണ്ടായിരുന്നത് പുറത്തായിരുന്നു. അതൊരു പത്ത് മുപ്പത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. അപ്പം ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ടിപ്പം ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരു അവസ്ഥയായി ഇപ്പം.
ഈ അടുത്ത ദിവസങ്ങളിൽ വല്ലതും ഉപദ്രവിക്കാൻ വല്ലതും ശ്രമം ഉണ്ടായിരുന്നോ?
ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും. ഇപ്പം ചേട്ടനാണെങ്കിൽ അച്ഛൻ അച്ഛൻ വരുമ്പോൾ തന്നെ ചേട്ടന് കാശൊക്കെ കൊടുക്കും കള്ള് കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പം ചേട്ടൻ കാശ് കിട്ടുമ്പോൾ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും.
പാവപ്പെട്ടവരായി ജനിക്കുന്നത് ഒരാളുടെ കുറ്റമല്ല, പക്ഷേ പാവപ്പെട്ടവരായിട്ട് മരിക്കുന്നത് ഒരാളുടെ തെറ്റാണ് എന്ന് പണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? ഇവിടെ ആ കുടുംബം താമസിക്കുന്നത് ഒരു ഓടിട്ട വീട്ടിലാണ്. ഏ ഈ പിതാവും ആ പയ്യനോട് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബത്തെ രക്ഷിച്ചു കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. ഇവിടെ ഈ പിതാവ് എന്താണ് ചെയ്യുന്നത്? ആ പയ്യന് കാശ് കൊടുക്കുകയാണ്, കഞ്ചാവ് അടിക്കാനും വെള്ളം അടിക്കാനും. ഏ ഒരു കുടുംബത്തെ ആ പിതാവ് ഓൾറെഡി നശിപ്പിച്ചു. അടുത്ത ജനറേഷനെയും കൂടെയാണ് ആ പയ്യനിൽ കൂടെ നശിപ്പിക്കുന്നത്. ഇതുകൂടാതെ അവരോ ജോലിക്ക് പോകുന്നില്ല. ഏ ആ മാതാവ് ജോലിക്ക് പോയി എങ്ങനെയും കുടുംബം മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുമ്പോൾ അതിനും പറ്റാത്തൊരവസ്ഥയാണ്. അതിന് ആ മാതാവിനെ ഉപദ്രവിച്ച് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാതാവിൻ്റെ ശാരീരികാവസ്ഥ മാറിയിരിക്കുകയാണ്. ജീവിക്കത്തുമില്ല, ജീവിക്കാൻ അനുവദിക്കത്തുമില്ല എന്നുള്ളൊരവസ്ഥയാണ് അവരുടേതെന്നാണ്. വീണ്ടും കുറച്ച് കാര്യങ്ങൾ ആ പെൺകുട്ടി പറയുന്നത്, അതുകൂടെ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോൾ കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും ഇപ്പോൾ ചേട്ടനാണെങ്കിൽ അച്ഛൻ അച്ഛൻ വരുമ്പോൾ തന്നെ ചേട്ടന് കാശൊക്കെ കൊടുക്കും കള്ള് കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പോൾ ചേട്ടൻ കാശ് കിട്ടുമ്പോൾ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും. ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷെ ഇവർ കള്ളും കഞ്ചാവും ആകുമ്പോൾ നമ്മളെ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡിലും മുതുകത്തുമൊക്കെ നല്ല പാടൊക്കെ ഉണ്ട്. നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാ കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പാടൊക്കെ വരുമ്പോൾ ഡോക്ടറെ ഒന്നും കൊണ്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞ് കൊണ്ട് കാണിക്കത് കേസാക്കുന്നു. ഇപ്പം അച്ഛൻ ഒരു വട്ടം ജയിലിൽ പോയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചേട്ടനെയും ഞാനൊരു കാരണം ജയിലിൽ വിട്ട് കഴിഞ്ഞാൽ ആൾക്കാരുടെ മുമ്പിൽ എനിക്കിപ്പോൾ കൊള്ളില്ലാത്ത പേരാവും. അപ്പം എനിക്കത് പേടിച്ചിട്ടിനിയും ഒരു കേസ് ഇപ്പോഴും നടന്നിട്ടില്ല, അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ കേസിന് പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഭാവി ഇതോർത്തിട്ടാണ് ഞാൻ ഒന്നിനും പോവാത്തത്. അപ്പം എനിക്ക് വേറെ നിവർത്തിയില്ല, ഇങ്ങനെ തല്ലുപിടിയും കൊണ്ട് ജീവിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
രണ്ടുപേരും ഉപദ്രവിക്കും അല്ലേ?
രണ്ടുപേരും ഉപദ്രവിക്കും. ഇപ്പം അമ്മ പണിക്ക് പോകുന്ന സമയത്ത് എന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാണ്. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഇപ്പം ഈ സെക്ഷലായിട്ടുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുമോയെന്ന് നമുക്ക് പേടി. കാരണം ചേട്ടൻ കൈയും വടിയൊക്കെ വെച്ചിട്ടുള്ള ഉപദ്രവമാണ്. പക്ഷെ എനിക്ക് അച്ഛനെ പേടി. അച്ഛൻ ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്നത് കൊണ്ട് അച്ഛൻ പറഞ്ഞത് പലതും ഞാൻ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കോ കോടതിയിൽ കേൾപ്പിക്കാമെന്ന് വെച്ചിട്ട്. പക്ഷെ കോടതി അതൊന്നും ചോദിച്ചൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊരു ഗവൺമെൻറ് വക്കീലിനെ വെച്ചാണ് എല്ലാം പറയിപ്പിച്ചേക്കുക.
അമ്മയില്ലാത്തപ്പോൾ വീട്ടിൽ ഇരിക്കാനാണേലും പേടിക്കേണ്ട ഒരു സാഹചര്യം അല്ലേ?
ഞാൻ അയൽവക്കത്തെ വീട്ടിലൊക്കെ പോയായിരിക്കുന്നത്. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ അവർക്കും അവരുടെ വീട്ടിൽ വരുമോ എന്ന് പേടിച്ചിട്ട് അവരും എന്നോട് പൊക്കോന്നേ പറയുള്ളൂ. അപ്പം പിന്നെ റോട്ടിലോ അല്ലെ അമ്മ പണിയണ വീട്ടിലൊക്കെ നിൽക്കും.
എന്ത് മനുഷ്യരൊക്കെയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും? ഏ ഞാൻ ചേട്ടനെതിരെ കേസ് കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ ആങ്ങളയ്ക്കെതിരെ കേസ് കൊടുത്തു, അത് കാരണം നാട്ടുകാരനെ പറ്റി വേറെ രീതി ചിന്തിക്കും, ഞാൻ കുടുംബത്തെ മൊത്തം കേസ് കൊടുത്ത് ജയിലിലാക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ചിന്തിക്കും എന്നൊക്കെയാണ് ഈ പെൺകുട്ടി ഭയക്കുന്നത്. ഞാൻ പറയുന്നത് ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ്. ഏ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നൊക്കെ ചിന്തിച്ച് സ്വയം അടി വാങ്ങി ജീവിതം അവസാനിപ്പിക്കുകയാണെങ്കിൽ ആർക്കും നഷ്ടപ്പെടാനില്ല. ഈ പെൺകുട്ടിക്കും അതിൻ്റെ മാതാവിനും മാത്രമാണ് നഷ്ടമുള്ളത്. ഏ ഇപ്പം തന്നെ ആ പെൺകുട്ടി അടുത്തുള്ള വീട്ടിൽ ചെന്ന് ഇരിക്കുമ്പോൾ അവർ പറയുന്നത് ഇങ്ങോട്ട് ആ പുള്ളി വരുമെന്ന് ഞങ്ങൾക്കും പേടിയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്നാണ്. അങ്ങനെയുള്ള ഒരു നാട്ടുകാരോ അല്ലെങ്കിൽ ഒരു സമൂഹം ഉള്ളപ്പോൾ നിങ്ങൾ എന്തിന് മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി എന്ത് ചിന്തിക്കും എന്ന് വിചാരിക്കുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് വീണ്ടും നമ്മളെല്ലാവരെയും ചിന്തിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ കേട്ടിട്ട് തോന്നുന്നുള്ള ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നതിന് വരെ ഗുഡ് ബൈ.